നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇറാൻ ഇസ്രയേൽ പോര് യുദ്ധത്തിലേക്ക് വഴിമാറിയതോടെ ജി സി സി രാജ്യങ്ങളിലെ വിമാന സർവീസ് താളം തെറ്റുമെന്ന് ആശങ്ക. യു എ ഇയിൽ നിന്ന് പറന്നു പൊങ്ങിയ വിമാനങ്ങൾ തിരിച്ചിറക്കി. പശ്ചിമേഷ്യയിലെ പല രാജ്യങ്ങളും തങ്ങളുടെ വ്യോമപാതകൾ അടച്ചിട്ടുണ്ട്. മാത്രമല്ല, സുരക്ഷ ഉറപ്പാക്കാൻ വിമാനത്താവളങ്ങളും ഇവർ അടച്ചുപൂട്ടി. ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും വിമാന സർവീസുള്ള രാജ്യമാണ് യു എ ഇ. ഇവിടെ നിന്നുള്ള സർവീസുകൾ തകിടം മറിഞ്ഞാൽ ആഗോള വ്യോമ ഗതാഗതത്തെ ബാധിക്കും. യാത്രാ വിമാനങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കിയാൽ മാത്രമേ സർവീസ് സാധ്യമാകൂ. അതിനിടെയാണ് ആശങ്ക പരത്തി ഇസ്രയേലിനെതിരെ ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയത്. ഏപ്രിൽ ഒന്നിന് ഇസ്രയേൽ സൈന്യം സിറിയയിലെ ഇറാന്റെ എംബസി ആക്രമിച്ച് മുതിർന്ന ഇറാൻ സൈനിക കമാൻഡർമാരെ കൊലപ്പെടുത്തിയിരുന്നു. ഇതിന് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് ഇറാൻ വ്യക്തമാക്കുകയും ചെയ്തു. ഇന്ന് പുലർച്ചെയാണ് ഇറാൻ സൈന്യം ഡ്രോൺ മിസൈൽ ആക്രമണം നടത്തിയത്. ഇസ്രയേലിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല എന്നാണ് വിവരം. അതേസമയം ആക്രമണമുണ്ടായതിനു പിന്നാലെ ഇസ്രയേൽ അടിയന്തര ക്യാബിനറ്റ് യോഗം ചേർന്ന് ഭാവി കാര്യങ്ങൾ തീരുമാനിക്കാൻ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ചുമതലപ്പെടുത്തി. അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനുമായി സംസാരിച്ചു. യുദ്ധം വ്യാപിക്കുന്നത് തടയാൻ അമേരിക്ക പശ്ചിമേഷ്യയിലെ സഖ്യകക്ഷികളുമായി സംസാരിച്ചു. ഇറാനുമായി യുദ്ധത്തിന് താൽപ്പര്യമില്ലെന്നും എന്നാൽ ഇസ്രയേലിനെ പിന്തുണയ്ക്കുമെന്നും അമേരിക്ക വ്യക്തമാക്കി. യു എൻ രക്ഷാസമിതി അടിയന്തര യോഗം ചേർന്ന് വിഷയം ചർച്ച ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇസ്രയേൽ ഇനി എന്ത് നടപടി സ്വീകരിക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയായിരിക്കും പശ്ചിമേഷ്യയിലെ രാഷ്ട്രീയ സാഹചര്യം മാറുക. ഇസ്രയേൽ ആക്രമണം നടത്തിയാൽ യുദ്ധത്തിലേക്ക് നീങ്ങുമെന്ന് ഉറപ്പാകും. ആക്രമിച്ചാൽ തിരിച്ചടിക്കുമെന്ന് ഇറാനും വ്യക്തമാക്കിയിട്ടുണ്ട്. ജോർദാൻ, ഇറാഖ് തുടങ്ങിയ രാജ്യങ്ങളെല്ലാം വ്യോമപാത അടച്ചു. ഇതാണ് യു എ ഇയിൽ നിന്നുള്ള വിമാന സർവീസ് താളം തെറ്റാൻ കാരണമായത്. അമാനിലേക്കും ടെൽ അവീവിലേക്കും പുറപ്പെട്ട ഫ്ലൈ ദുബായിയുടെ രണ്ട് വിമാനങ്ങളാണ് ദുബായിൽ തിരിച്ചിറക്കിയത്. യൂറോപ്പിലേക്കും നോർത്ത് അമേരിക്കയിലേക്കുമുള്ള വിമാനങ്ങൾ വഴിതിരിച്ചു വിടുകയാണെന്ന് ഇത്തിഹാദ് അറിയിച്ചു. ഈ വിമാനങ്ങൾ സൗദി അറേബ്യ, ഈജിപ്ത് എന്നിവിടങ്ങളിലൂടെയാകും പറക്കുക. വിമാനങ്ങൾ വൈകാൻ സാധ്യതയുണ്ടെന്ന് ഇത്തിഹാദ് അറിയിച്ചു. മേഖലയിലെ സുരക്ഷാ സാഹചര്യം വിലയിരുത്തി വരികയാണെന്നും കമ്പനി വ്യക്തമാക്കി. ഇറാഖ്, ജോർദാൻ, ലബ്നാൻ, ഇസ്രയേൽ എന്നീ രാജ്യങ്ങൾ വ്യോമപാത അടച്ചിരിക്കുകയാണ്. ഈ രാജ്യങ്ങളുടെ ആകാശത്തുകൂടി വിമാന സർവീസ് സാധ്യമല്ല. ഇസ്രയേലിന്റെ പ്രതികരണം കൂടി അറിഞ്ഞ ശേഷമാകും വിമാന കമ്പനികൾ ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കുക. പശ്ചിമേഷ്യയിൽ യുദ്ധഭീതിക്കിടെ എയർ ഇന്ത്യ വിമാനങ്ങൾ റൂട്ട് മാറ്റുമെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ മുന്നറിയിപ്പുണ്ടായിരുന്നു. ഇറാനിലേക്കും ഇസ്രയേലിലേക്കും പോകരുതെന്ന് കേന്ദ്ര സർക്കാർ ജാഗ്രതാ നിർദ്ദേശം നൽകിയതിന് പിന്നാലെയാണ് എയർ ഇന്ത്യയുടെ റൂട്ട് മാറ്റം. രണ്ട് രാജ്യങ്ങളിലേക്കുമുള്ള സർവീസുകൾ പല വിമാന കമ്പനികളും നിർത്തിവച്ചിരിക്കുകയാണ്. ഇതോടെ വെട്ടിലാകുന്നത് കൂടുതലും പ്രവാസികൾ തന്നെ. സിറിയയിലെ ഇറാൻ എംബസി ആക്രമിച്ച് രണ്ട് മുതിർന്ന സൈനിക ജനറൽമാരെ ഇസ്രയേൽ കൊലപ്പെടുത്തിയതാണ് പുതിയ പ്രതിസന്ധിക്ക് കാരണമാകുന്നത്.
ശക്തമായ തിരിച്ചടിയുണ്ടാകുമെന്നാണ് ഇറാന്റെ മുന്നറിയിപ്പ്. തൊട്ടുപിന്നാലെ ഇസ്രയേലിന്റെ ഒരു എംബസിയും ഇനി സുരക്ഷിതമായിരിക്കില്ലെന്നും ഇറാൻ സൈനിക ഓഫീസർ വ്യക്തമാക്കി. മണിക്കൂറുകൾക്കകം ഇറാന്റെ ആക്രമണമുണ്ടായേക്കുമെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകി. എന്നാൽ ഇറാനെതിരായ ആക്രമണം നടത്താൻ ഗൾഫ് രാജ്യങ്ങൾ അമേരിക്കയ്ക്കൊപ്പം നിൽക്കില്ലെന്നാണ് സൂചനകൾ. ഇതിനിടെയാണ് വിമാന സർവീസുകൾ താളം തെറ്റിക്കുമെന്ന വിവരം പുറത്തു വന്നത്. എയർ ഇന്ത്യയുടെ വിമാനം ഇന്നലെ രാവിലെ ഇറാൻ വ്യോമപാത ഒഴിവാക്കിയാണ് സഞ്ചരിച്ചത്. ബ്രിട്ടനിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള സർവീസിനിടെയാണ് വളഞ്ഞ വഴി എയർ ഇന്ത്യ വിമാനം തിരഞ്ഞെടുത്തത്. രണ്ട് മണിക്കൂർ അധിക ദൈർഘ്യമുള്ള പാതയിലൂടെയാണ് ഇപ്പോഴത്തെ സർവീസ്. യൂറോപ്പിലേക്കുള്ള എയർ ഇന്ത്യ വിമാനങ്ങളും ഈ പാതയിൽ സഞ്ചരിക്കാനാണ് ഇനി സാധ്യത. വിമാനത്തിന്റെ യാത്രകൾ സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിടുന്ന ഫ്ലൈറ്റ് റഡാർ ട്വന്റി ഫോർ എന്ന വെബ്സൈറ്റാണ് എയർ ഇന്ത്യ വിമാനം വഴിമാറി സഞ്ചരിച്ചുവെന്ന വാർത്ത റിപ്പോർട്ട് ചെയ്തത്. യൂറോപ്പിലേക്കുള്ള എല്ലാ യാത്രകൾക്കും ഇറാന്റെ ആകാശപാത ഒഴിവാക്കിയാകും എയർ ഇന്ത്യ വിമാനങ്ങൾ സഞ്ചരിക്കുക. സമയനഷ്ടം മാത്രമല്ല, പണനഷ്ടവും ഇനി യാത്രക്കാർക്ക് പ്രതീക്ഷിക്കാം. ന്യൂസ് ഡെസ്ക് malayalivartha.